വിശദമായി നോക്കാം. രേഖ ഗുപ്ത ഡൽഹി മുഖ്യമന്ത്രിയാകും. പർവേശ് വർമ്മയെ ഉപമുഖ്യമന്ത്രിയായും തെരഞ്ഞെടുത്തു. നിയമസഭാ കക്ഷി യോഗത്തിലാണ് തീരുമാനം. ഷാലിമാർ ബാഗ് എം എൽ എയാണ് rekha Gupta. B J P ദേശീയ എക്സിക്യൂട്ടീവ് അംഗവും ഡൽഹി ജനറൽ സെക്രട്ടറിയുമാണ്. സത്യപ്രതിജ്ഞ നാളെ നടക്കും. വിശദാംശങ്ങളുമായി ഡൽഹിയിൽ നിന്ന് ഡി ധനസുമോദ് ചേരുകയാണ്. സുമോദ, എല്ലാ എതിർപ്പുകളും പരിഹരിച്ചുകൊണ്ട് rekha gupta എന്ന ഒറ്റ പേരിലേക്ക് നേതൃത്വം എത്തുകയായിരുന്നു.
യോഗം ആരംഭിച്ചപ്പോൾ തന്നെ പ്രധാനമായിട്ടുള്ള അവരുടെ പേര്, അവരുടെ രേഖ ഗുപ്തയുടെ പേര് മാത്രമാണ് വന്നത്. പർവേശ് വർമ്മയാണ് അവരുടെ പേര് നിർദ്ദേശിച്ചത്. കാരണം അരവിന്ദ് കെജ്രിവാളിനെ തോൽപ്പിച്ചതുകൊണ്ട് പർവേശ് വർമ്മ മുഖ്യമന്ത്രിയാകും എന്നുള്ള ഒരു പ്രതീക്ഷ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ ഇരുപത്തിയേഴ് വർഷം മുമ്പ് ബി ജെ പി ഭരണത്തിൽ നിന്നൊഴിയുമ്പോൾ ഒരു വനിതയായിരുന്നു മുഖ്യമന്ത്രിയായിരുന്നത്, സുഷമ സ്വരാജ്. അതിൻ്റെ തുടർച്ചയായിട്ട് ഇപ്പോൾ വനിത തന്നെ മുഖ്യമന്ത്രിയായിരിക്കുകയാണ്. കാരണം ബി ജെ പിക്ക് നിരവധി സംസ്ഥാനങ്ങളിൽ ഭരണമുണ്ടെങ്കിൽ പോലും ഒരു സംസ്ഥാനത്ത് പോലും വനിതാ മുഖ്യമന്ത്രി ഇല്ല എന്നുള്ള വലിയ തരത്തിലുള്ളൊരു പരാതി ഉണ്ടായിരുന്നു. മാത്രമല്ല, ഈ ഡൽഹി പരിസര പ്രദേശങ്ങളിലുള്ള ഡൽഹിയുമായി അതിർത്തി പങ്കിടുന്ന സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരുടെ ഒരു ജാതി സമവാക്യങ്ങൾ കൂടി പരിഗണിച്ച് തന്നെയാണ് ഇപ്പോൾ മുഖ്യമന്ത്രിയെ തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഉത്തർപ്രദേശ് ക്ഷത്രിയ, രാജസ്ഥാനിലാവുമ്പോൾ ബ്രാഹ്മണ, ഹരിയാനയിൽ ഒ ബി സി വിഭാഗത്തിലെ മുഖ്യമന്ത്രിമാരാണുള്ളത്. അതുകൊണ്ട് തന്നെ വൈശ്യ വിഭാഗത്തിലെ ബനിയ വിഭാഗത്തിലെ ഒരു മുഖ്യമന്ത്രിയാണ് ഇപ്പോൾ rekha gupta. അവർ തുടക്കം മുതൽ, ചെറുപ്പകാലം മുതൽ തന്നെ ബി ജെ പി പ്രവർത്തകയാണ്, എ ബി പി പ്രവർത്തകയായിരുന്നു. അതിനു മുമ്പ് തന്നെ ഡൽഹി യൂണിവേഴ്സിറ്റി യൂണിയന്റെ പ്രസിഡന്റായിരുന്നു. പിന്നീട് ഡൽഹിയിൽ തന്നെ ഈ നേരത്തെ ഈ ഡൽഹി ഒറ്റ ഒറ്റ കോർപ്പറേഷനിലാകുന്നതിന് മുമ്പ് മൂന്ന് കോർപ്പറേഷനിലായിരുന്നു. അതിൽ ഒരു കോർപ്പറേഷന്റെ മേയറായിരുന്നു. മൃദുവായി സംസാരിക്കുന്ന ആൾ, സൗമ്യമായി സംസാരിക്കുന്ന ആൾ എന്ന രീതിയിൽ തന്നെയാണ് അവർക്കൊരു മുൻഗണന ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. മാത്രമല്ല, ആർ എസ് എസിന്റെ ശക്തമായ പിന്തുണ അവർക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ നിരീക്ഷകർ എം എൽ എമാരുടെ ഈ കൂടിയാലോചന യോഗത്തിൽ രേഖ ഗുപ്തയുടെ പേരിലേക്ക് തന്നെ എത്തുകയായിരുന്നു. ഇതിന് ഇനി പ്രധാനമായിട്ടുള്ള ഇനി പുറത്തു വരാനുള്ള പേരുകൾ മന്ത്രിമാരുടെയാണ്. മുഖ്യമന്ത്രി ഉൾപ്പെടെ ഏഴ് മന്ത്രിമാരാണ് ഡൽഹിയിൽ ഭരിക്കാനുള്ളത്. ഇപ്പോൾ മുഖ്യമന്ത്രിയും ഉപമുഖ്യമന്ത്രിയുമാണ് പേര് പുറത്തു വന്നിരിക്കുന്നത്. അവരുടെ സത്യപ്രതിജ്ഞ നാളെ പന്ത്രണ്ട് മണി കഴിയുമ്പോൾ രാംലീല മൈതാനത്തിൽ നടക്കും.
യെസ് സുമോദ, നാളെ അപ്പോൾ മുഖ്യമന്ത്രിയും ഉപമുഖ്യമന്ത്രിയും മാത്രമേ സത്യപ്രതിജ്ഞ ചെയ്യുന്നുള്ളൂ. മറ്റു മന്ത്രിമാരുടെ കാര്യത്തിൽ അവരുടെ വകുപ്പുകളിലൊക്കെ പിന്നീട് തീരുമാനമുണ്ടാകുമെന്നാണോ വിവരങ്ങൾ?
നമുക്ക് ബാക്കിയുള്ള വിവരങ്ങൾ ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ നമുക്ക് ലഭിക്കും എന്ന് തന്നെയാണ് അറിയുന്നത്. കാര്യം വിവരങ്ങൾ ഇപ്പോൾ ഇതിനകം തന്നെ മുഖ്യമന്ത്രിയും ഉപമുഖ്യമന്ത്രിയുമാണ് വന്നിരിക്കുന്നത്. വിജേന്ദർ ഗുപ്ത സ്പീക്കറാകും എന്നുള്ള ഒരു വിവരം കൂടിയുണ്ട്. ഏതായാലും കൗൺസിൽ ഓഫ് മിനിസ്റ്റേഴ്സിന്റെ ഓത്ത് എന്നാണ് ക്ഷണത്തിൽ ക്ഷണപത്രത്തിലുള്ളത്. അതുകൊണ്ട് മുഖ്യമന്ത്രിയും ഉപമുഖ്യമന്ത്രിയും മറ്റ് മുഖ്യമന്ത്രിമാരും സത്യപ്രതിജ്ഞ ചെയ്യും എന്ന് തന്നെയാണ് അവസാന നിമിഷം വരെ ഇപ്പോൾ ബി ജെ പി വ്യക്തമാക്കിയിരിക്കുന്നത്. ഏതായാലും എട്ടാം തീയതിയാണ് റിസൾട്ട് ഫലം പുറത്തു വന്നത്. അതിനുശേഷം ദിവസങ്ങളോളം പതിനൊന്ന് ദിവസമായി അടുത്ത മുഖ്യമന്ത്രി ആര് എന്നുള്ള ഒരു പ്രതി ഒരു ചോദ്യം തന്നെയായിരുന്നു ബി ജെ പിയുടെ മുന്നിലുണ്ടായിരുന്നത്. ഇതിനകം തന്നെ ഒരു മുഖ്യമന്ത്രി മുഖമില്ലായിരുന്നതുകൊണ്ടാണ് ഇത്തരത്തിൽ ഒരു മുഖ്യമന്ത്രിയിലേക്ക് എത്താൻ കഴിയാത്തത് എന്നുള്ള പരിഹാസം ആം ആദ്മിയുടെ ആം ആദ്മി പാർട്ടിയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. ഏതായാലും മുഖ്യമന്ത്രിയെ പ്രഖ്യാപിച്ചതോടുകൂടി ആം ആദ്മി നേതാക്കന്മാരടക്കം അരവിന്ദ് കെജ്രിവാളും അതിഷിയും ഉൾപ്പെടെയുള്ളവർ ഇവരെ അഭിനന്ദിച്ചിട്ടുണ്ട്. രേഖ ഗുപ്തയുടെ ആദ്യ പ്രതികരണം തന്നെ പുറത്തു വന്നിട്ടുണ്ട്. rekha gupta പറയുന്നത് ഈ തരത്തിൽ തനിക്ക് ഇത്രയും വലിയൊരു നിയോഗം നൽകിയ ബി ജെ പി നേതൃത്വത്തിന് നന്ദി അറിയിച്ചുകൊണ്ട് തന്നെ അവർ പറയുന്നത് ഡൽഹിയുടെ സമഗ്രമായ വികസനത്തിൽ പങ്കാളിയാകും, ഓരോ പൗരനും ക്ഷേമം ഉറപ്പുവരുത്തുന്ന ഒരു ഭരണമായിരിക്കും തൻ്റെത് എന്നുള്ള ഒരു ഉറപ്പ് തന്നെയാണ് അവർ ആദ്യ പ്രതികരണത്തിൽ നൽകിയിരിക്കുന്നത്.